ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് റോസ് ചെടി, ഇത് ബട്ടൺ റോസാണ്, വൈറ്റ്. അപ്പോൾ ബട്ടൺ റോസും ബഡ് റോസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് പോട്ട് ചെയ്യുന്നത്, അതിൻ്റെ പോട്ട് മിക്സ് എങ്ങനെയാണ് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽസ് മിസ്സാകാതിരിക്കാൻ വേണ്ടി എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണാൻ നോക്കണേ. അപ്പോൾ ഈ ബട്ടൺ റോസിൻ്റെ ഈ ഒരു പോട്ടിലാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അപ്പം നന്നായിട്ട് ഹാർഡായിട്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് മാറ്റി വയ്ക്കാം. പോട്ടിംഗ് മിക്സ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. നല്ല ഇളക്കമുള്ള മണ്ണാണ്, ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ അളവിലങ്ങോട്ട് എടുത്താൽ മതിയാകും. ചുമന്ന മണ്ണ് കിട്ടുകയാണെങ്കിൽ അത് എടുക്കുക. അതിൻ്റെ കമ്പ് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഒന്ന് മാറ്റി നല്ല വൃത്തിയാക്കി എടുക്കണം. ഇനി കുറച്ച് മണൽ, ഇതിന് പകുതിയാണ് മണലെടുത്തിരിക്കുന്നത്. മണലും കൂടെ ചേർന്ന മണ്ണായത് കാരണമാണ് അങ്ങനെ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഇതിന് ഈ പാത്രത്തിന് തന്നെ അരയാണ് ചാണകപ്പൊടി എടുത്തേക്കുന്നത്. പിന്നെ സാഫ് സാഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചകിരിച്ചോറ് ചകിരിച്ചോറ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ചെടിക്ക്, റോസ് ചെടിക്ക് നല്ല ഈർപ്പം വേണ്ട ഒരു ചെടിയാണ്. അപ്പോൾ കുറച്ച് ചകിരിച്ചോറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇവിടെ ഒരു ചെടി പോട്ട് ചെയ്യാനുള്ള പോട്ടി മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഹോള്, ഡ്രെയിനേജ് ഹോള് ഒന്ന് അടച്ച് കൊടുക്കണം. ഇതേപോലെ ഫുള്ളാക്കി അങ്ങോട്ട് നിരപ്പാക്കി അടച്ച് കൊടുക്കുക. അതിന് മീതെ നമ്മൾ പച്ചപ്പുല്ല് അല്ലെങ്കിൽ ഉണങ്ങിയ പുല്ലിൻ്റെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. മീതെ നമ്മൾ കരിയിലയാണ്, കരിയില നന്നായിട്ടൊന്ന് ഒന്ന് പൊടിച്ചതിന് ശേഷം ഒന്ന് നനച്ചെടുത്തേക്കുന്നതാണ്. അപ്പോൾ നന്നായിട്ട് അതൊന്ന് പ്രസ്സായിട്ട് ഇരിക്കും. അപ്പോൾ അതിട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മീതെ ഈ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കുക. ഇനി വീണ്ടും കരിയില ഇട്ട് കൊടുക്കുക. അങ്ങനെ ഈ ചട്ടി ഫുള്ളങ്ങ് നിറച്ചാലും മതി. പോട്ടി മിക്സിൽ വേപ്പിൻ പിണ്ണാക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് അളവിൽ വേപ്പിൻ പിണ്ണാക്ക് കൂടെ യോജിപ്പിച്ചിട്ട് വേണം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കീടങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നശിച്ചു പോകാൻ വളരെ നല്ലതാണ് വേപ്പിൻ പിണ്ണാക്ക്. അപ്പോൾ അതും കൂടെ ഇട്ട് മിക്സാക്കിയിട്ട് പോട്ടി മിക്സ് തയ്യാറാക്കുക. അപ്പോൾ ഇത് ഫുള്ളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ചട്ടി ഒന്ന് മാറ്റിയതിന് ശേഷം വെള്ളത്തിൽ ഇറക്കി വെച്ചേക്കാണ്. അത് നമുക്ക് ഈ മണ്ണ് കണ്ടില്ലേ, ഇത് ഭയങ്കര പശപ്പുള്ള ഒരു മണ്ണാണ്. അപ്പോൾ റൂട്ടൊക്കെ ഓടാൻ വേണ്ടിയിട്ട് വളരെ പാടായിരിക്കും. അപ്പോൾ അതൊന്ന് റിമൂവ് ചെയ്തതിന് ശേഷം വേണം നമ്മളിത് ചെടിച്ചട്ടിയിലേക്ക് നട്ടു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ വെള്ളത്തിൽ ഇറക്കി ഒന്ന് വെച്ചൊന്ന് ഷേക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ മണ്ണൊക്കെ അങ്ങ് പൊക്കോളും.
നല്ല വേര് മാത്രമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ആ മണ്ണൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ കളയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നീക്കി കളയണം. അതിന് ശേഷം നമുക്ക് ഈ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ വേരൊട്ടും പൊട്ടാണ്ട് നല്ലതായിട്ട് നമുക്ക് കിട്ടും. ഇനി കണ്ടില്ലേ, ഇതേപോലെ ഉണങ്ങിയ കമ്പുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കളയാം. അതേപോലെ മഞ്ഞ മഞ്ഞ കളറിലെ ഇലകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്കിത് സെൻറ്ററിലേക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് മണ്ണൊന്ന് മാറ്റിയതിന് ശേഷം വെച്ച് കൊടുത്തിട്ട് സൈഡിൽ അങ്ങോട്ട് മണ്ണിട്ട് കൊടുത്താൽ മതിയാകും. പിന്നില്ലേ, സാഫ് വേര് ചീയലൊക്കെ തടയാൻ വളരെ നല്ലതാണ്. അപ്പോൾ അതിട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. നന്നായിട്ടൊന്ന് ഉറപ്പിച്ച് കൊടുക്കുക സെൻറ്ററിൽ. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക, നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ മുട്ടും അതേപോലെ പൂക്കളും എല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ പുതിയ തളിർപ്പ് വരാനായിട്ട് ഇത് കൂടുതൽ പൂക്കളും ഉണ്ടാകാൻ സഹായിക്കും. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. ഇനി ഞാൻ ബഡ് റോസ എടുത്തിട്ടുണ്ട്. ബഡ് റോസ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഇതേപോലെ തന്നെ വെള്ളത്തിലിറക്കി വെച്ചിട്ട് നമുക്ക് ഈ മണ്ണ് ഇളക്കി കളയാം, വേരൊന്നും പോവാണ്ട് തന്നെ. അപ്പോൾ ഈ ബഡ് ചെയ്ത ഈ ഭാഗത്തിന് താഴെയായിട്ട് ഒരു കിളിർപ്പ് വന്നിട്ടുണ്ട്. അത് പിന്നെ കാട്ടുചെടിയാണ്. അപ്പോൾ അതങ്ങോട്ട് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ അത് നമുക്കൊന്ന് കട്ട് ചെയ്യാം. എന്നിട്ട് ആ കട്ട് ചെയ്ത ഭാഗത്ത് സാഫ് ഒന്ന് തേച്ച് കൊടുക്കണം. മുട്ട് കട്ട് ചെയ്ത് കളഞ്ഞാലും നമ്മൾ അവിടെ എല്ലാം ഒന്ന് സാഫ് തേച്ച് കൊടുക്കുക. അല്ലെങ്കിൽ സാഫിന് പകരം മഞ്ഞൾപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് തേച്ച് കൊടുത്താലും മതിയാകും. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് അതങ്ങ് കളയാം. ഇനി നമുക്ക് വെള്ളത്തിൽ ഇറക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മണ്ണ് ലൂസായി കഴിയുമ്പോൾ ഈ കവർ അങ്ങ് മാറ്റി കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഇതൊന്ന് വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുത്ത് ഒന്ന് പൊക്കിയെടുത്താൽ മതി. അപ്പോഴേക്കത് മണ്ണ് മൊത്തം മാറിക്കിട്ടും. അതിനുശേഷം നമുക്ക് പോട്ടിലേക്ക് മാറ്റാം. അപ്പോൾ പോട്ടിലേക്ക് വെക്കുമ്പോൾ ഈ ബഡ് ചെയ്ത ഭാഗമൊന്നും അതൊന്നും നശിച്ചു പോകാണ്ട് വേണം നമ്മളത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഇങ്ങനെ പൊക്കിയെടുത്തപ്പം തന്നെ ആ മണ്ണെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ആ മഞ്ഞ ലീഫൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ മണ്ണിട്ട് കൊടുക്കുമ്പോൾ ആ ബഡ് ചെയ്ത ഭാഗത്തിന് താഴെയായിട്ട് നിൽക്കണം. മണ്ണ് കവർ ചെയ്ത് പോകാൻ പാടില്ല മേളിൽ മേളിലേക്ക്. എന്നിട്ടൊന്ന് സെൻറ്റർ ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുക. നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. റോസ് ഒന്ന് പിടിച്ചതിന് ശേഷം മാത്രം മറ്റുള്ള വളങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ആദ്യമേ തന്നെ ഒത്തിരി വളങ്ങൾ ചേർത്ത് കൊടുക്കണ്ട. ഇതിൻ്റെ ഈ പൂവ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം സാഫ് ഒന്ന് പുരട്ടി കൊടുക്കുക. അപ്പോൾ കൂടുതൽ അളവിൽ ആദ്യമേ തന്നെ വളങ്ങൾ ഒന്നും ചെയ്യാണ്ടിരിക്കുക. ഞാനിപ്പോൾ ആദ്യത്തെ ബട്ടൺ ബട്ടൺ റോസിൻ്റെ സൈഡിൽ ഇത്തിരി വേപ്പ് പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേപ്പ് പിണ്ണാക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മണ്ണൊന്ന് ഇളക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം ഇതേപോലെ ഞാൻ സെറ്റ് ചെയ്ത് കണ്ടില്ലേ, ഇതേപോലെ എല്ലാം സെറ്റ് ചെയ്ത് ഒരു ഷെയ്ഡിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻ പിന്നീടുള്ള വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ദാ ഇവിടെയും ഞാൻ സാഫ് പുരട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യുക. Tata, bye bye.